ഫാത്തിമ മാതാവിന്റെ തിരുനാൾ ദിവസമായ മെയ് 13-ാം തീയതിയോടനുബന്ധിച്ച് ലക്ഷക്കണക്കിന് വിശ്വാസികൾ പോർച്ചുഗലിലെ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിൽ ഒത്തുചേർന്നു. മെയ് 12-ാം തീയതി വൈകുന്നേരം നടന്ന മെഴുകുതിരി പ്രദക്ഷിണത്തിൽ 2.5 ലക്ഷത്തോളം ആളുകൾ പങ്കെടുത്തുവെന്ന് തീർത്ഥാടന കേന്ദ്രം വെളിപ്പെടുത്തി.
ഫാത്തിമ മാതാവിന്റെ തിരുനാൾ ദിനമായ മെയ് 13-ാം തീയതിയോടനുബന്ധിച്ച് ലക്ഷക്കണക്കിന് വിശ്വാസികൾ പോർച്ചുഗലിലെ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിൽ ഒത്തുചേർന്നു. മെയ് 12-ാം തീയതി വൈകുന്നേരം നടന്ന മെഴുകുതിരി പ്രദക്ഷിണത്തിൽ 2.5 ലക്ഷത്തോളം ആളുകൾ പങ്കെടുത്തുവെന്ന് തീർത്ഥാടന കേന്ദ്രം വെളിപ്പെടുത്തി. പരിശുദ്ധ കന്യകാമറിയം നിങ്ങളുടെ വഴികാട്ടിയായിരിക്കട്ടെ എന്ന് ശുശ്രൂഷകളിൽ സന്ദേശം നൽകി സംസാരിച്ച കർദിനാൾ ജോസ് ഓമല്ല വിശ്വാസി സമൂഹത്തോട് ആശംസിച്ചു. പാപികളുടെ മാനസാന്തരത്തിനു വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അദ്ദേഹം ആഹ്വാനം നൽകി. 1917 മെയ് മാസം 13-ാം തീയതിയാണ് ഫാത്തിമയിൽ മാതാവ് മൂന്ന് ഇടയക്കുട്ടികൾക്ക് ആദ്യമായി പ്രത്യക്ഷപ്പെടുന്നത്. പിന്നീട് തുടർച്ചയായി 6 മാസം മാതാവ് ജസീന്ത, ലൂസിയ, ഫ്രാൻസിസ്കോ എന്നീ കുട്ടികൾക്ക് പ്രത്യക്ഷപ്പെട്ടു. ഇതിനുശേഷം ഒരു പതിറ്റാണ്ടിനുള്ളിൽ 20 ലക്ഷത്തോളം ആളുകളാണ് ഫാത്തിമയിൽ തീർത്ഥാടനം നടത്തിയത്. International desk, Shekinah news.